ഒരു ചോദ്യം വായിക്കാം. പ്രിയ ഡോക്ടർ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ്, ബികോം വിദ്യാർത്ഥിനിയാണ്. ഗുഹ്യഭാഗത്ത് അമിത രോമവളർച്ചയാണ്. കത്രിക ഉപയോഗിച്ച് രോമം നീക്കം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മുറിവുണ്ടായി. ബ്ലേഡ് എനിക്ക് അലർജിയുണ്ടാക്കും, അതുകൊണ്ട് ഷേവ് ചെയ്യാനാവില്ല. പിന്നീട് ഹെയർ റിമൂവർ ഉപയോഗിച്ചു. എന്നാൽ ഹെയർ റിമൂവർ ഉപയോഗിച്ച് രോമം നീക്കം ചെയ്തതിനു ശേഷം ഗുഹ്യഭാഗത്ത് കറുത്ത പാടുണ്ടായി. ചൊറിച്ചിലോ മറ്റ് അസ്വസ്ഥതകളോ ഇല്ല. ഹെയർ റിമൂവർ ഉപയോഗിച്ചതുകൊണ്ടാണോ ഇങ്ങനെ ഉണ്ടായത്? ഡോക്ടറെ കാണാൻ മടിയാണ്. ഇതെന്റെ ലൈംഗികതയെ ബാധിക്കുമോ? ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യാൻ ഏറ്റവും ഫലപ്രദമായ മാർഗം ഏതാണ്? ഇതാണ് ചോദ്യം. ഇത് വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യലും അതുമായി ബന്ധപ്പെട്ട ചർമ്മ പ്രശ്നങ്ങളും പലർക്കും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ചർമ്മം വളരെ മൃദുലമായ ഈ ഭാഗത്ത് രോമം നീക്കം ചെയ്യുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകൾ, കറുത്ത പാടുകളുണ്ടാകാനുള്ള കാരണങ്ങൾ, ഫലപ്രദമായ മാർഗങ്ങൾ എന്നിവ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒന്ന്, കറുത്ത പാടുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ. HairRemoval ക്രീമുകൾ അഥവാ HairRemoval ക്രീമുകൾ ഉപയോഗിച്ച ശേഷം ഗുഹ്യഭാഗത്ത് കറുത്ത പാടുകൾ അഥവാ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉണ്ടാകുന്നത് വളരെ സാധാരണമാണ്. ഇതിന് പിന്നിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രാസവസ്തുക്കളുടെ പ്രതികരണം അഥവാ chemical reaction. HairRemoval ക്രീമുകളിൽ രോമം അലിയിച്ചു കളയാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് ഇതിനു പിന്നിൽ. പ്രധാനമായി തിയോഗ്ലൈക്കോലേറ്റുകൾ പോലുള്ള രാസവസ്തുക്കൾ സെൻസിറ്റീവായ ഈ ചർമ്മത്തിൽ തീവ്രമായി പ്രവർത്തിക്കുമ്പോൾ കറുപ്പ് നിറമുണ്ടാകാം. ഇത് ചർമ്മത്തിന്റെ സ്വാഭാവിക നിറത്തെ ബാധിക്കുന്ന ഒരു പ്രതികരണമാണ്. രണ്ട്, post inflammatory hyper pigmentation. Hair removal ക്രീമിന്റെ ഉപയോഗം അല്ലെങ്കിൽ കത്രിക പോലുള്ള മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന മുറിവുകൾ, ഇവയെല്ലാം ചർമ്മത്തിലൊരു തരം വീക്കം അഥവാ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നു. ഈ വീക്കം മാറുമ്പോൾ ആ ഫലം കറുത്ത പാടുകളായി മാറാം. ഇതിനെയാണ് പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. ചൊറിച്ചിലോ മറ്റ് അസ്വസ്ഥതകളോ ഇല്ലെങ്കിൽ പോലും ക്രീമിനോടുള്ള നേരിയ പ്രതികരണം പോലും കറുത്ത പാടുകൾക്ക് കാരണമാകാം. ഭയം വേണ്ട. കറുത്ത പാടുകളിൽ ചൊറിച്ചിലോ മറ്റു ബുദ്ധിമുട്ടുകളോ ഇല്ലെങ്കിൽ ഉടൻ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ നിറം കാലക്രമേണ തനിയെ കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റമില്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സകൾക്കായി ഒരു ചർമ്മരോഗ വിദഗ്ധനെ കാണുന്നത് ഉചിതമാണ്. രണ്ട്, ലൈംഗികതയും ചർമ്മ പ്രശ്നങ്ങളും. ഗുഹ്യഭാഗത്തെ കറുത്ത പാടുകൾ നിങ്ങളുടെ ലൈംഗിക ശേഷിയെയോ ലൈംഗിക ജീവിതത്തെയോ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. ഇത് ചർമ്മത്തിന് വന്ന ഒരു നിറവ്യത്യാസം മാത്രമാണ്. ശാരീരിക പ്രവർത്തനങ്ങളെയോ ആരോഗ്യകരമായ ലൈംഗിക ബന്ധങ്ങളെയോ ഈ അവസ്ഥ സ്വാധീനിക്കുന്നില്ല. മൂന്ന്, രോമം നീക്കം ചെയ്യാനുള്ള ഫലപ്രദമായ മാർഗങ്ങൾ. ബ്ലേഡ് അലർജി ഉണ്ടാക്കുകയോ HairRemoval ക്രീമുകൾ കറുത്ത പാടുകൾക്ക് കാരണമാകുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ഗുഹ്യഭാഗത്തെ മൃദുലമായ ചർമ്മത്തിന് അനുയോജ്യമായ മറ്റു സുരക്ഷിത മാർഗങ്ങൾ ഇവയാണ്.
ഒന്ന്, ഇലക്ട്രിക് ട്രിമ്മർ അഥവാ ഷേവർ. ഇത് ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങളിലൊന്നാണ്. ബ്ലേഡ് നേരിട്ട് ചർമ്മത്തിൽ സ്പർശിക്കാത്തതിനാൽ മുറിവുകൾ, വേദന അല്ലെങ്കിൽ നീറ്റൽ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. രോമം തീരെ ചെറുതാക്കാൻ ഇത് സഹായിക്കും. അലർജിയോ കരുത്ത പാടുകളോ ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. രണ്ട്, വാക്സിംഗ്. വാക്സിംഗ് വഴി രോമം വേരോടെ നീക്കം ചെയ്യുന്നു. ഇത് ചർമ്മം കൂടുതൽ കാലം മിനുസമുള്ളതായി നിലനിർത്താൻ സഹായിക്കും. വീണ്ടും വളർന്നുവരുന്ന രോമങ്ങൾക്ക് കട്ടി കുറവായിരിക്കും എന്നതും ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഗുഹ്യഭാഗത്തെ സെൻസിറ്റീവായ ചർമ്മത്തിൽ വാക്സ് ചെയ്യുമ്പോൾ കഠിനമായ വേദനയോ നീറ്റലോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇതൊരു വിദഗ്ധന്റെ സഹായത്തോടെ ചെയ്യുന്നതാണ് ഉചിതം. മൂന്ന്, LaserHairRemoval. സ്ഥിരമായ ഒരു പരിഹാരമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ലേസർ തെറാപ്പി പരിഗണിക്കാം. കുറഞ്ഞ സിറ്റിംഗുകൾക്ക് ശേഷം രോമ വളർച്ച ഗണ്യമായി കുറയുന്നു. എന്നാൽ ഇത് കുറച്ച് ചെലവേറിയ ചികിത്സാ രീതിയാണ്. ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ ഇത് ചെയ്യാവൂ. നാല്, ശ്രദ്ധിക്കേണ്ട പൊതുകാര്യങ്ങൾ. ഒന്ന്, പാച്ച് ടെസ്റ്റ്. ഏതെങ്കിലും പുതിയ ഉൽപ്പന്നം, ക്രീം, വാക്സ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഗുഹ്യഭാഗത്തെ ചെറിയ ഒരിടത്ത് മാത്രം തേച്ച് പാച്ച് ടെസ്റ്റ് നടത്തി അലർജിയോ പ്രതികരണങ്ങളോ ഇല്ലെന്ന് ഉറപ്പാക്കുക. രണ്ട്, മോയ്സ്ചറൈസിംഗ്. രോമം നീക്കം ചെയ്ത ശേഷം ആ ഭാഗത്തെ ചർമ്മം എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്യുക. ഇത് ചർമ്മം വരണ്ടു പോകാതിരിക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കും. മൂന്ന്, ശുചിത്വം. ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം വൃത്തിയുള്ളതാണെന്ന് ഉറപ്പാക്കുക. അണുബാധ ഒഴിവാക്കാൻ ഇത് അത്യാവശ്യമാണ്.